ഹായ്, ഷമീർ എടപ്പാളാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറ്റിപ്പാലയിലാണ്. കുറ്റിപ്പാലയിൽ 10 സെന്റിലാണ് കൊമേഴ്ഷ്യൽ പ്ലോട്ടായിട്ടുള്ള കൗസ്തുഭം ഹൗസ് വിൽപ്പനക്ക് വന്നിട്ടുള്ളത്. വീഡിയോയിൽ ഈ കാണുന്ന വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ വീട്ടിൽ 2 ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഉള്ളത്. അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഹാൻഡ് വാഷിംഗ് ഏരിയ, ഒരു സെപ്പറേറ്റ് ബാത്റൂം കോമൺ ആയിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പ്, സൗകര്യമുള്ള കിച്ചൺ, ഒരു സ്റ്റോറിങ് ഏരിയ, പുറത്ത് വരാന്തയിൽ ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്. വിശാലമായ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അപ്സ്റ്റെയറിലെ വിശേഷങ്ങൾ, 2 ബെഡ്റൂമാണ് അപ്സ്റ്റെയറിലുള്ളത്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ഒരു കോമൺ ടോയ്ലറ്റും ഉണ്ട്. വലിയൊരു ഹാള്, 2 ബാൽക്കണിയാണ് ഈ വീടിനുള്ളത്. ഫ്രണ്ട് ബാൽക്കണിയിൽ വന്നാൽ റോഡിൻ്റെ വ്യൂ കാണാം. അത്രയും റോഡിനോട് ചേർന്നാണ് ഈ പ്ലോട്ടുള്ളത്. 100% കൊമേഴ്ഷ്യൽ പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൽ നമുക്ക് കിണർ വെള്ളവും കുഴൽ കിണർ വെള്ളവും ലഭ്യമാണ്. 2000 സ്ക്വയർ ഫീറ്റിനടുത്ത് വരുന്ന ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്നത് 92 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബൈ.